ബാലയെക്കുറിച്ചുള്ള കമന്റിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് abhirami suresh ഇപ്പോൾ. കഴിഞ്ഞ ദിവസം amrutha സുരേഷിന്റെ മകൾ അവന്തിക എന്ന പാപ്പുവിന്റെ ജന്മദിനമായിരുന്നു. ഇതിന്റെ വീഡിയോ abhirami suresh പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. വീഡിയോ ശ്രദ്ധ നേടുകയും ചെയ്തു. പിന്നാലെ ചിലർ ബാലയെക്കുറിച്ചുള്ള കമന്റുകളുമായി എത്തുകയുണ്ടായി. ഇതിലൊരു കമന്റിന് abhirami suresh നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ബാലയും അമൃതയും എല്ലാം മറന്ന് വീണ്ടും പാപ്പുവിന് വേണ്ടി ഒന്നിച്ചിരുന്നെങ്കിൽ എന്നതായിരുന്നു ആ ഒരു കമന്റ് വന്നത്. പിന്നാലെ abhirami suresh മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഇടിച്ചുകൂട്ടി ഒരു മൂലയ്ക്ക് കിടക്കാനാണോ? എന്നിട്ട് കാണിക്കുന്ന ഇമോഷണൽ ഡ്രാമയിൽ എല്ലാവരും വീഴുകയും ചെയ്യും. ഒരു ജീവിതകാലത്തേക്കുള്ള ശാരീരികവും മാനസികവുമായ ട്രോമ കിട്ടിയാണ് അവിടെ നിന്നും ഇറങ്ങിപ്പോന്നത്. ഇനി ഒരിക്കലുമില്ല. വയ്യാതെ കിടന്നപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോയതിന് വരെ വേറെ വേറെ കഥ പറഞ്ഞ ആളാണ് അയാൾ. അച്ഛൻ്റെ ഒരു മുഖമേ നിങ്ങൾക്കറിയൂ. ശരിക്കും സ്നേഹമുള്ള അച്ഛന്മാർ ആദ്യം ചെയ്യുക മകളുടെ അമ്മയെ മുൻ ഭാര്യയാണെങ്കിലും ബഹുമാനിക്കും എന്നതാണ്. പിന്നെ പാപ്പു വല്ലാത്ത ട്രോമ അനുഭവിച്ചിരുന്നതിനാലാണ് കസ്റ്റഡി നമുക്ക് തന്നെ തന്നത്. അതിൻ്റെയൊക്കെ ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആൾക്കാരെ വിഡ്ഢിയാക്കാൻ ആർക്കും പറ്റും, അതിന് നമ്മളില്ല. ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും നമുക്കൊരു ചെറിയ സർക്കിൾ റിയൽ സ്റ്റോറീസ് അറിയുന്നവരുമുണ്ട്. അവർ മാത്രം മതി. ഈ വിഷയം പരസ്യമായി സംസാരിക്കുന്നതിൽ നിയമപരമായ ഒരുപാട് വശങ്ങളുണ്ട്. പണവും സമയവും കയ്യിലുള്ളവർ അതൊക്കെ പറ്റും. അല്ലാതെ ഇതിൻ്റെ പുറകെ നടന്നാൽ വീട്ടിലുള്ള പട്ടിക്ക് പോലും ഫുഡ് കൊടുക്കാനുള്ള അവസ്ഥ ഇല്ലാതായി മാറും. നമ്മളീ പറയുന്ന ആളെല്ലാം സാമ്പത്തികമായി തൽക്കാലത്തേക്ക് ഒപ്പമല്ലാത്തതുകൊണ്ട് ഏറ്റുമുട്ടി സത്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. അതിനുവേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്നത്. ഒരു സമയം വരും, എനിക്കാരെയും മറ്റൊരു മുഖം കാണിച്ച് കബളിപ്പിച്ച് സ്നേഹം വാങ്ങാൻ ഇഷ്ടമുള്ളയാളല്ല. അതുകൊണ്ട് തന്നെ എന്നെ ഇഷ്ടമല്ലാത്തവർ ഒരുപാട് പേര് കാണും. എനിക്ക് PR work ചെയ്ത എൻ്റെ നല്ല കണ്ടന്റുകൾ വൈറലാക്കാനുള്ള സാമ്പത്തിക ശേഷിയുമില്ല. അതിനാൽ എൻ്റെ കുടുംബത്തെ നോവിക്കുന്നവരിൽ നിന്നും അവരെ സംരക്ഷിച്ച് നിർത്താനുള്ള കരുത്ത് നേടിയെടുക്കാൻ കഠിന പ്രയത്നം നടത്തുകയാണ് ഞാനിപ്പോൾ. ഒരു നാൾ അതിനെത്തും. അപ്പോൾ കാണണം കഥകൾക്കപ്പുറമുള്ള സത്യത്തിനോടുള്ള ഈ ഒരു പുച്ഛം. ലീഗൽ എത്തിക്സ് റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടും ഇനിയും ആ കുഞ്ഞിനെ ഇതിലൊക്കെ വലിച്ചിഴച്ച ട്രോമ കൊടുക്കാതിരിക്കാനുമാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്. കൂടാതെ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ നല്ല ഫ്രീ ഫ്ലോയിങ് ഫണ്ട് വേണം. നമ്മളിവിടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ നടക്കുമോ, അതോ ഇനിയും ഈ ഒരു റൗണ്ട് പ്രശ്നങ്ങൾക്കായി തയ്യാറെടുക്കുമോ? കയ്യിൽ നല്ല പൈസയും മലയാളികൾ മാസ് ലെവലിൽ കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ധൈര്യവുമാണ് ഇതുപോലുള്ള ഒരുപാട് പേരുടെ ശക്തി. ഒന്നാമത് പാട്രിയാർക്കലായ ഒരു സമൂഹമാണ് നമ്മുടേത്. പിന്നെ അതിൻ്റെ പുറകെ ചേച്ചിയുടെ ഒരു മേജർ ഡിസിഷൻ കൂടി വർക്കായില്ല. പക്ഷേ അവർ രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് പിരിഞ്ഞത്.
ഒരേ ചിന്താഗതിയും ഒത്തുപോകാൻ പറ്റാത്തതുമായി ശൈലികളും ഉള്ളതുകൊണ്ടാണ് പിരിഞ്ഞതിന് കാരണം. പക്ഷെ അതും ഒരു ഭാഗ്യക്കേടിന് കൂടുതൽ പറയാനുള്ള ഒരു വകയായി എന്നതാണ് സത്യം. പക്ഷെ ഒന്ന് ഓർത്തുകൂടെയല്ലേ, നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയെ അല്ലേ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കുന്നേ? ആരേലും പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടോ? ഇല്ലതാനും. കഷ്ടപ്പെട്ട് പാട്ട് പാടി ഉറക്കവും ഹെൽത്തുമൊക്കെ സ്ട്രെയിൻ ചെയ്ത എൻ്റെ ഫുൾ ഫാമിലിയെ ചേച്ചിയാണ് നോക്കുന്നത്. എന്നിട്ടും അവർക്കിനി സൈബർ ബുള്ളിയിങ് തന്നെയുള്ളൂ. അപ്പുറത്താണെങ്കിൽ നന്മയോട് നന്മ, ഹെവി ഡ്യൂട്ടി PR വർക്കാണ് വേറെ. ഇത്രയുമൊക്കെ എടുത്തിട്ടും മാറ്റങ്ങളില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ പയ്യെ എൻ്റെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ലൈഫ് കുറച്ച് കഴിഞ്ഞാണെങ്കിലും തുടങ്ങിയാൽ മതി എന്നൊരു സ്റ്റാൻഡിൽ പോലും എത്തിയത്. പോരാത്തതിന് എനിക്കും പേഴ്സണൽ റീസൺസ് ഉണ്ട്. ആരോട് പറയാൻ, എത്ര പേരോട് പറയാൻ എനിക്ക് പറ്റും? It's a long term brutal damage എന്ന് പറഞ്ഞുകൊണ്ടാണ് abhirami suresh ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. അഭിരാമി പങ്കുവച്ച വാക്കുകൾ ഇപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്.